ഞാൻ ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതെനിക്ക് കിട്ടണം. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഓൾറെഡി എന്താണ് നമ്മളുടെ സൈഡിൽ നിന്നും, അതായത് എൻ്റെ ഫാമിലിയുടെ സൈഡിൽ നിന്നും ഇത്രയാണ് തരാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ടാണല്ലോ നമ്മളിത് പ്രൊസീഡ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഡിസ്കഷൻ വേണ്ടല്ലോ, അത് ഓക്കെ, rahulിനത് ഓക്കെ ആയിട്ടാണല്ലോ നമ്മളത് പ്രൊസീഡ് ചെയ്തത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ അത് സംസാരിക്കുന്നത് എന്നുള്ളൊരു തർക്കം ഉണ്ടായിരുന്നു. അതിൽ തുടങ്ങിയതാണ് ഈ മർദ്ദനം.
Pantheerankavu ഗാർഹിക പീഡനം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു മാസത്തോളമായിട്ട് കേസ് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഈ പരാതിക്കാരിയായിട്ടുള്ള പീഡനത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടി ആ ഒരു മൊഴി മാറ്റി പറയുന്നത്. ഇപ്പൊ നിങ്ങൾ കേട്ട മൊഴി ഇത് ആദ്യം കൊടുത്ത മൊഴിയാണ്. ഈ മൊഴിയിൽ അവരെ ബെൽറ്റ് ഉപയോഗിച്ച് കഴുത്ത് ഞെരുക്കി, അതുപോലെ നല്ല അടിച്ചു, മൊബൈൽ ഫോണിന്റെ കേബിൾ കഴുത്തിലിട്ട് ഞെരുക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. ആ പഴയ ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു ചെറിയ കഷ്ണം കൂടിയും കേട്ടിട്ട് നമ്മൾ പുതിയ ഒരു ക്ലിപ്പ് വന്നിട്ടുണ്ട്. അത് തമ്മിലൊരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതൊന്ന് കേൾക്കാം.
ആദ്യം ചെയ്തത് എന്നെ കരണത്ത് അടിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കൈ മുഷ്ടി വെച്ചിട്ട് എൻ്റെ തലയുടെ ഇവിടെ ഒരു ഏകദേശം ഒരു മൂന്ന് കുത്തി കുത്തിയിട്ടുണ്ടാവും. പിന്നെ ബാക്കിൽ, പിന്നെ ഇവിടെ കുത്തി, ഇവിടെ നല്ല രീതിയിൽ മുഴച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഹോസ്പിറ്റലിൽ പോയി എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ എടുത്താണ് ഇപ്പോൾ ഇത്തിരി കുറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മുടെ ചാർജറിൻ്റെ കേബിൾ എടുത്തിട്ട് എൻ്റെ കഴുത്തിൽ മുറുക്കി എന്നെ കൊല്ലാൻ ശ്രമിച്ചു. ആ സമയത്ത് പുള്ളി പറഞ്ഞത് കൊല്ലും തന്നെയാണ്, കൊല്ലും ഡി എന്നാണ് പറഞ്ഞത്. എനിക്ക് തിരിച്ച് കിട്ടാൻ വേണം, അല്ലെങ്കിൽ കൊല്ലും തന്നെയാണ് പറഞ്ഞത്.
ഓക്കെ, അന്ന് പറഞ്ഞത് കൊല്ലുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാണ്. ഇപ്പൊ നിങ്ങൾ കേട്ട ഈ വോയിസിൽ അവർ പറയുന്ന കാര്യങ്ങൾ ആരും പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞതായിട്ട് തോന്നില്ല. അങ്ങനെ തോന്നിയോ നിങ്ങൾക്ക്? എനിക്ക് തോന്നിയിട്ടില്ല. ഭയങ്കര ദൃഢമായിട്ട് ശരിക്ക് അനുഭവിച്ചറിഞ്ഞ ഒരു സ്ത്രീ, അതായത് ആ ഒരു അപ ഈ പ്രശ്നങ്ങളൊക്കെ ശരിക്ക് വേദനകളെല്ലാം അനുഭവിച്ച ഒരു സ്ത്രീ പറയുന്ന തരത്തിൽ തന്നെയാണ്. അവർക്ക് സംസാരത്തിൽ അത്രയും ദേഷ്യം പോലും ഉണ്ട് തന്നെ ഉപദ്രവിച്ച ഭർത്താവിനോടും തന്റെ കുടുംബത്തോടും, അല്ലെ? ഏഹ് അപ്പോ ആ ഒരു സൗണ്ട് കേട്ടത് കൊണ്ട് തന്നെ പല ആളുകളും അന്ന് ഭയങ്കരമായിട്ട് പ്രതികരിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളൊക്കെ എന്തായി മൂഞ്ചി എന്നുള്ളതാണ്. ഞാൻ എന്തായാലും ആ വീഡിയോ ചെയ്തില്ല. കാരണം എനിക്ക് ആ ഒരു ഇത് കേട്ടപ്പോ തന്നെ ചെറിയൊരു ബുദ്ധിമുട്ട്, ഇത് ശരിക്കും അങ്ങനെ ആവാൻ സാധ്യതയില്ല, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെയിറ്റ് ചെയ്തതിന് കാര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോ ഇന്നലെ അവർ കൊടുത്ത ഒരു വോയിസ് ആണ്. ഇവർ കൊടുത്ത വോയിസ് അല്ല, അവരെ ഏതോ ഒരു ചാനലില് അവരിട്ട ഒരു വീഡിയോ ക്ലിപ്പിന്റെ ഒരു കഷ്ണമാണ്.
ഡൗറി പറയണമെന്ന് പറഞ്ഞു. ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് ബെൽറ്റും ബെൽറ്റ് ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജർ ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയെന്ന് പറഞ്ഞതും അതൊക്കെ അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു.
ഇപ്പൊ നിങ്ങൾ കേട്ട ഈ ഒരു ശബ്ദം ഒരാൾ അനുഭവിച്ചറിഞ്ഞ ഒരു സാധനമാണ് മുന്നേ നമ്മൾ കേട്ടത്. അതായത് ശരിക്കും അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത് ആരോ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെയാണ് തോന്നി. എന്തൊക്കെയോ അങ്ങനെ മിണുങ്ങി മിണുങ്ങി സംസാരിക്കുക, അങ്ങനെയൊന്നും വേണ്ടല്ലോ. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ, ഞാനൊരു കാര്യം നുണയായിട്ട് പറയുമ്പോഴും സത്യമായിട്ട് പറയുമ്പോഴും അത് കൃത്യമായി ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അവരാദ്യം പറഞ്ഞത് സത്യമായിരുന്നു എന്ന് വ്യക്തമാവുന്ന തരത്തിലാണ്. അതിന് ഏറ്റവും പ്രധാനമായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ആശുപത്രി കൊണ്ടുപോകുന്നു, പോലീ ഡോക്ടർമാർ ചെക്കിങ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഇവര് പോലീസിന് കൊടുത്ത മൊഴി എല്ലാം കറക്റ്റായിരുന്നു. ഒരു തരത്തിലുള്ള നുണകളും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആവാത്ത തരത്തിലല്ലായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ ഫാമിലി ആ വീട്ടിലേക്ക് പോണ സമയത്ത് ഇവരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആ വീട് കാണാനൊക്കെ ആയിട്ട് പോയത്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്നിന്റെ അന്ന് തന്നെ ഭർത്താവ് തല്ലി എന്നുള്ളൊരു കാര്യം നമ്മൾ അറിഞ്ഞിട്ടോ. മൂന്നിന്റെ അന്ന് തന്നെ ഭർത്താവ് തല്ലിയിട്ടുണ്ട്. അപ്പൊ കാന്താരിയാണ്, കലിപ്പന്റെ കാന്താരിയാണ്. അത് ഏകദേശം മനസ്സിലായി. ജർമ്മനിയിലാണല്ലോ ആള്. പോലീസിന് ഒന്നാം പ്രതിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇവരുടെ ഭർത്താവിനെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ആള് ജർമ്മനിയിൽ ജർമ്മനിയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോ ഇവര് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ആദ്യ വീഡിയോയിൽ പറഞ്ഞതുപോലെ നല്ല മർദ്ദനം കിട്ടിയിട്ടുണ്ട്. കലിപ്പന്റെ കാന്താരിക്ക് നല്ല കിട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ആലോചിക്കുക, അയ്യോ എത്ര കൊടീശ്വരനാണ് അല്ലെങ്കിൽ പൈസക്കാരനാണ്. ഇവർ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താണ്, സ്വത്ത് ചോദിച്ചിട്ട് അല്ലെങ്കിൽ സ്ത്രീധനം ചോദിച്ച് തല്ലി എന്നാ പറയുന്നത്. ഈ പയ്യന്റെ അനുജത്തി അല്ലെങ്കിൽ ചേച്ചി, അവര് ജ്യേഷ്ഠത്തി ആരോ, അവര് പറയുന്നൊരു വീഡിയോ ഉണ്ട്, ഒരു ക്ലിപ്പ് ഉണ്ട്. എന്താണെന്നറിയോ? തന്റെ അനുജൻ ഈ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ വസ്തുക്കള് സാധനങ്ങളൊക്കെ ചെലവാക്കി വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്നാ. മൊബൈൽ ഫോണ്, ചെരുപ്പുകള്, വാച്ചുകള്, ഇതൊക്കെ എത്ര ലക്ഷങ്ങൾ ചെലവാക്കുന്ന ഒരു മനുഷ്യന് സ്ത്രീധനത്തിന് വേണ്ടി തല്ലു കൂടി എന്നാണ്. അത് അന്ന് തന്നെ നമുക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ല. പിന്നെ പല ആളുകളും ഇപ്പൊ വീട്ടിൽ നടന്ന ഒരു കാര്യത്തിനെ തന്റെ മക്കൾക്കോ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. അപ്പൊ നുണകളൊക്കെ ചിലപ്പോൾ പറഞ്ഞു വരും. അങ്ങനെയാണ് പലരും കണ്ടത്. പിന്നെ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയ്യന്റെ ചേച്ചി അല്ലെങ്കിൽ അനുജത്തി അവര് കല്യാണം കഴിഞ്ഞിട്ട് സ്വന്തം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അതൊക്കെ കൂട്ടി വെച്ചുകൊണ്ട് ഓരോ കുറെ സാധനങ്ങൾ പറഞ്ഞിരുന്നേ. അതുകൊണ്ടൊക്കെ തന്നെ ഈ പയ്യൻ ചെയ്ത് പൂർണ്ണമായിട്ടും പയ്യൻ ഭയങ്കരമായിട്ട് ദുഷ്ടനാണ്, ഇവരെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ കാര്യം പറഞ്ഞത് ആളുകളെ കണ്ട് വിശ്വസിച്ചു. പക്ഷെ രണ്ടാമത് പേര് ക്ലിപ്പായിട്ട് വന്നപ്പോഴാണ് കൃത്യമായി മനസ്സിലാകുന്നത്. ഈ ക്ലിപ്പിന്റെ ഒരു ചെറിയ കഷ്ണം കൂടി ഉണ്ടെന്ന് കേൾക്കാം.
ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അന്ന് പാരൻസിൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്. അതായത് എന്നെ ഒരു ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്ന പോലും പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ലൈക്ക് എനിക്കപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്ന് വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ കുറേ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു.
ഓക്കെ, അതായത് തന്റെ അച്ഛനും അമ്മയാണ് തന്നെ കൊണ്ട് ഈ ഒരു രീതിയിൽ ഇവർ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറഞ്ഞതെന്നാണ് പറയുന്നത്. ഒരാൾ പറഞ്ഞു കൊടുത്ത ഒരു പോലെയാണോ നിങ്ങൾക്കത് കേട്ടത്? എനിക്ക് അങ്ങനെയല്ല തോന്നി. കൃത്യമായിട്ട് ഇവർ ഇവർക്ക് അനുഭവിച്ച ഒരു കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. ഇവരെ തല്ലിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവരുടെ ഭർത്താവ് തന്നെ സമ്മതിച്ചു തരുന്നുണ്ട്. ആ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
അവളെ തല്ലി എന്നുള്ളൊരു തെറ്റെൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും നിങ്ങൾ ഈ പറയുന്ന പോലെ സ്ത്രീധനം ചോദിച്ചിട്ടോ കാറ് ചോദിച്ചിട്ടോ ഒന്നുമല്ല. ജർമ്മനി വർക്ക് ചെയ്യുന്ന എനിക്ക് എന്തിനാണ് നാട്ടിലൊരു കാറ്? നിങ്ങളുടെ മോളെ തല്ലി എന്നുള്ളത് സത്യമാണ്. ഞാനത് എവിടെ വേണമെങ്കിലും വന്ന് അംഗീകരിക്കാം. അതിനുള്ള എന്ത് ശിക്ഷയും ഞാൻ ഏറ്റെടുത്തോളാം, അത് കുഴപ്പമില്ല. സ്ത്രീധനം ചോദിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത്?
ഓക്കെ, അതായത് സ്ത്രീധനം ചോദിച്ചിട്ട് തല്ലി എന്നുള്ളൊരു കാര്യം, ആ ഒരു കാര്യം അയാൾ നിഷേധിക്കുക. പക്ഷെ ഞാൻ തല്ലിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. ഭാര്യ ഭർത്താവ് ബന്ധമൊക്കെ ആകുമ്പോൾ ഭർത്താവിന്റെ നിന്ന് ഇങ്ങോട്ടും കിട്ടും അങ്ങോട്ടും കിട്ടും, അതൊക്കെ സാധാരണയായിട്ടുള്ള കാര്യമാണ് അല്ലെ. ഓക്കെ, ഇപ്പൊ ഇയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തല്ലിയിട്ടുണ്ട്, സംഭവം ശരിയാണ്. അപ്പൊ സ്ത്രീധനത്തിന്റെ പേരിലല്ല എന്ന് പറയുന്നു. രണ്ടാമതൊരു ക്ലിപ്പായിട്ട് ഇവർ വരുന്നത് സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് തല്ലിയിട്ടില്ല, ഒരു ചെറിയ ഒരു തല്ലൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ഈ ആ ഒരു രീതിയിലല്ല. ആ പെൺകുട്ടി മൊഴി മാറ്റുന്നു. ഇപ്പൊ ഇവിടെ ശരിക്ക് പൊട്ടനായത് ആരാന്നറിയോ? ഈ ഒരു കാര്യത്തിൽ ഈ ഒരു പെൺകുട്ടിക്ക് സപ്പോർട്ടായിട്ട് നിന്ന ആളുകളാണ്. കാരണം ഇവിടെ ശരിക്കും ഇതേപോലെ ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികളെ എല്ലാം ഇനി ഈ ഒരു കണ്ണിൽ ആളുകൾ കാണും എന്നുള്ളതാണ്. നിയമത്തിൽ സ്ത്രീകളെ സംരക്ഷിക്കുന്ന തരത്തില് നമ്മളെ നിയമങ്ങളൊക്കെ, അപ്പോ അത് ദുരുപയോഗം ചെയ്യുകയാണെന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം, എനിക്ക് തോന്നിയൊരു കാഴ്ചപ്പാട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പയ്യൻ ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ, മൊബൈൽ ഫോണുകളാണെങ്കിലും അതേപോലെ വാച്ചൊക്കെ ആണെങ്കിലും ചെരുപ്പാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് ഈ പെൺകുട്ടിയുടെ. അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ജർമ്മനിയിലാണ്, ജർമ്മനിയിലാണല്ലോ, അത്യാവശ്യം സാമ്പത്തികമുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു പൊട്ടിത്തെറിയില് ഈ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിയൊന്നും ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടൊക്കെ തന്നെ അന്ന് ഒന്ന് പൊട്ടിത്തെറിച്ച് സംസാരിച്ചതാ. പിന്നീട് ആലോചിക്കുമ്പോ അയ്യോ എനിക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങളൊക്കെ നഷ്ടപ്പെടുവാണല്ലോ എന്ന് തോന്നിക്കൊണ്ട് ഡയലോഗ് അടിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. കാരണം എല്ലാം കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇനി ഈ പറയുന്ന പെൺകുട്ടി, ഈ പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിക്ക് ഒരു കാമുകനുണ്ട്. ആ ഒരു ക്ലിപ്പ് ഒന്ന് കേൾക്കാം, അതിലൊരു തമാശയുണ്ട്.
അപ്പോൾ പിന്നീടാണ് അതിന് ശേഷമാണ് rahul ഞങ്ങളോട് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ രാത്രിയിൽ ഫോൺ കോൾ വരുന്നുണ്ട്, മിക്ക ദിവസവും രാത്രിയിൽ ഇതുപോലെ അവൻ്റെ കോൾ വരുന്നുണ്ട്. സന്ദീപ് എന്നൊരു പയ്യനാണ്, അവൻ വിളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഇവളോട് അത് ബ്ലോക്ക് ചെയ്യാനും നമ്പർ സിമ്മ് മാറ്റാൻ പറഞ്ഞിട്ടൊന്നും ഇവള് കേൾക്കുന്നില്ല. അപ്പം അന്ന് ഈ പറഞ്ഞ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഇവളും മദ്യപിച്ചിട്ടുണ്ട്, ഇവരും മദ്യപിച്ചു. അപ്പോൾ ഇവള് ബ്ലോക്ക് ചെയ്യാൻ ഇവനോട് പറയുന്നതിനനുസരിച്ച് ഇവള് മർദ്ദം കൂടുതൽ ചൊരുത്തി എന്നാണ് പറഞ്ഞത്.
അതിന്റെ ഇടയിൽ സന്ദീപ് എന്നുള്ള പയ്യനെ അത്രേ, സന്ദീപ് എടപ്പാൾ, എന്നെ ആളുകൾ ട്രോളണ്ട. ഓക്കെ, അപ്പൊ സന്ദീപ് എന്ന് പറയുന്ന ഒരു പയ്യനെ മാട്രിമോണിയിൽ ഇവര് ഈ കല്യാണ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടി മൊബൈൽ നമ്പർ കൊടുത്തിരുന്നു. ആ നമ്പറിൽ നിന്നും കല്യാണ ഫോട്ടോ കണ്ട് ഈ പയ്യൻ, സന്ദീപ് എന്ന പയ്യൻ ഇവരെ നിരന്തരം കോണ്ടാക്ട് ചെയ്തിരുന്നു. രാത്രി ഉറങ്ങിയ സമയത്ത് കോള് വരും, അങ്ങനെ മാറി നിന്ന് കോൾ ചെയ്യും. ഇതാണ് ഇവർ ഈ ഭാര്യ ഭർത്താവും തമ്മിൽ ഉണ്ടായ പ്രശ്നങ്ങളുടെ ഒരു തുടക്കം. അതുമായി ബന്ധപ്പെട്ട് ഇവർ രണ്ടുപേരും മദ്യപിക്കുമായിരുന്നു. മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം വരികയും ഈ ഒരു കോള് വരികയും അത് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഭാര്യയെ തല്ലിയത് എന്നാണ് അവരുടെ അനുജത്തിയോ ചേച്ചിയോ ആരോ പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇവര് അന്ന് പറഞ്ഞത് ബെൽറ്റ് കഴുത്തിലിട്ട് മുറുക്കി അടിച്ചു കൊന്നു കൊല്ലാൻ നോക്കി നോക്കിയാണ്. പിന്നീട് പറഞ്ഞത് ബാത്റൂമിൽ വഴുക്കി വീണതാണെന്ന്. ഓക്കെ, ഒന്നും അങ്ങോട്ട് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും അങ്ങോട്ട് ലിങ്ക് ആവുന്നില്ല ബ്രോ, ഒന്നും ലിങ്ക് ആവുന്നില്ല. അതായത് ഈ പെൺകുട്ടിക്ക് ചെറിയ മെന്റലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ എടുത്തുചാട്ടം എന്നൊക്കെ പറയും, ബുദ്ധിയില്ലാത്ത, അതായത് ഒരു പക്വത ഇല്ലാത്ത പെൺകുട്ടി എന്നുള്ളതാ. ഈ ഒരു പയ്യനെ ഇവളെ പെണ്ണ് കണ്ട അതേ ദിവസം തന്നെ വേറെ കോട്ടയത്തുള്ള ഒരു പെൺകുട്ടിയെ പെണ്ണ് കണ്ടിരുന്നു. ആ പെൺകുട്ടിക്ക് ഡെന്റൽ കോളേജിലെ ഡോക്ടർ അങ്ങനെ എന്തോ ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടി അവന് ഇഷ്ടപ്പെട്ടു. കാരണം ജർമ്മനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ജോലി കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത്, അല്ല ജോലിയിലൊക്കെ കൊണ്ടുപോകാനും കഴിയും, ഒരുമിച്ച് ജീവിക്കുമ്പോൾ സമാധാനമായിട്ട് കുറച്ച് സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാനും കഴിയും എന്ന് വിചാരിച്ച് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് ഒന്നാമതായി പെൺകുട്ടി ഈ പെൺകുട്ടി പെണ്ണ് കണ്ടിരുന്നല്ലോ ഇപ്പൊ പ്രശ്നക്കാരിയെ. അപ്പൊ അവര് നിരന്തരമായിട്ട് തന്നെ ഇങ്ങനെ ശല്യം ചെയ്ത് ശല്യം ചെയ്ത് ശല്യം ചെയ്തിട്ട് വലയിൽ വീഴ്ത്തി കല്യാണം കഴിച്ചു എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഓക്കെ, അതിനുശേഷം സ്വാഭാവികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സൗന്ദര്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒന്നാമത്തെ പ്രശ്നം ഇവൾക്ക് മൂന്ന് കാമുകന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്നത്. ആ ഒരു കാര്യം എനിക്ക് അത്ര കണ്ട് ഇതായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേര് പെണ്ണ് കാണാൻ വന്നു, അവരൊക്കെ നമ്മളെ കാമുകന്മാരാവണമെന്നില്ലല്ലോ. ഇവിടെ ബാറ്ററി പണിയിലുള്ള ഒരു പയ്യനുമായിട്ട് കോള് വന്നു. ഇപ്പൊ പല ആളുകളും കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങനെയുള്ള പലതൊക്കെ കിട്ടും, അതുകൊണ്ട് പെട്ടെന്ന് ഈ ഒരു പ്രശ്നം പരിഹരിക്കാന്നുള്ളതാ. ഇനിയിപ്പോ ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പയ്യനുണ്ടല്ലോ, ഇപ്പൊ ജർമ്മനിക്കാരൻ, ജർമ്മൻ ഷെപ്പേർഡ് എന്നൊക്കെ പറഞ്ഞ ഒരാളുകൾ കളിയാക്കി, ഓക്കെ അതെന്തോട്ടെ, ഈ ജർമ്മനിക്കാരനായിട്ട് ആള് ഈ ഒരു പെൺകുട്ടി ഇനി സ്വീകരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അയാളുടെ കയ്യിൽ തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും ഇനി ഇവരെ വിവാഹം കഴിച്ച് ഇവരെ കൂടെ ജീവിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഇനിയും പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഈ പെൺകുട്ടിക്ക് അതിന് മാത്രമുള്ള പക്വതയും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ എവിടെയോ ഒളിച്ചു നിന്നുകൊണ്ട് ഞാനിങ്ങനെ ഒരു എന്താണ് വോയിസ് വിടുക അല്ലെങ്കിൽ വീട് ചെയ്യാണ്, എന്റെ ഭർത്താവ് പാവമാണ്, നിഷ്കളങ്കനാണ്, അയാളെ കാണണം, എന്നെ തല്ലൊക്കെ ചെയ്യും, ഞാൻ അദ്ദേഹത്തിന്റെ എന്താ പറയാ, ഞാൻ കാന്താരിയാണ്, എന്റെ കാന്താരിച്ചേട്ടൻ വാ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത് എന്ത് കാര്യമുള്ളത്? അവരുടെ ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടുകാരെ പോലും നാറ്റിച്ചു, ഈ ഭർത്താവിന്റെ വീട്ടുകാരെ നാറ്റിച്ചു. ഇനി ഇവർക്ക് ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തല്ലും പക്കാണൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാണ്ട്. അതിന്റെ ഇടയിൽ പെട്ടെന്ന് ആലോചിച്ചു, അയ്യോ എനിക്ക് വലിയ ഒരു ലക്ഷം രൂപ മൊബൈൽ ഫോണും മറ്റേ വാച്ചൊക്കെ വാങ്ങി തന്നാണ്, ഇനിയിപ്പോ വേറെ ആരെങ്കിലും കെട്ടിട്ട് ഇപ്പൊ അങ്ങനെ പോവോ എന്നുള്ള പേടിയുടെ പുറത്ത് ചെയ്തതാണോ? എനിക്ക് ഡൗട്ടാണ്. കറക്റ്റാണ്, നിങ്ങളാ വോയിസ് കേട്ടാ കറക്റ്റ് മനസ്സിലാവും. ഇപ്പൊ ഈ പെൺകുട്ടിയുടെ അച്ഛനൊക്കെ കരഞ്ഞുകൊണ്ടൊക്കെ ഇപ്പൊ ന്യൂസ് ചാനലുകളിലൊക്കെ വരുന്നത്, അവര് പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി അവർ ഏതൊരു ഏതൊരു വീട്ടുകാരും ശ്രമിക്കൂലോ. ഇപ്പൊ ഒരു കോടതിയിലും അല്ലെങ്കിൽ ഒരു വക്കീലിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി വക്കീല് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഈ പെൺകുട്ടി ഈ വക്കീലുകളെ വക്കീലുമാരെ കണ്ടതിന് ശേഷം സംസാരിക്കുന്ന രീതിയിൽ ചെറിയൊരു മാറ്റമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് അലിഗൻസ് ഭയങ്കര എന്താ പറയാ, ഈ നിയമപരമായി നോളജുള്ള ആളുകളെ പോലെ സംസാരിക്കുക, അതായത് കൃത്യമായി എവിടുന്നോ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ട പെങ്ങന്മാർക്ക് പോലും ഒരു കേസുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ ഒരു കേസിൽ ഇടപെട്ട ഒരു എസ് ഐ സസ്പെൻഷനിലായിട്ടുണ്ടായിരുന്നു അല്ലെ, നിങ്ങളെല്ലാവരും അറിയണ്ടാവും അത്. അയാൾ തിരിച്ചു കയറിയോ, അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയില്ല. കാരണം ഇതൊരു നുണക്കഥയായിരുന്നു എന്നുള്ളതാ. ഇപ്പൊ അവര് വളരെ സിമ്പിളായിട്ട് വന്ന് പറയാ, ഒരു സോഷ്യൽ മീഡിയ വന്നിരുന്നൊരു സിമ്പിളായിട്ട് പറയാ അത് എനിക്ക് അബദ്ധം പറ്റിയതാണെന്നേ. ഇവിടുത്തെ നിയമങ്ങളെന്താ ഇത് നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ രീതിയിൽ തട്ടിക്കളിക്കാൻ അമ്മാനാടുള്ളതല്ല. ഇവിടെ എത്ര കേസുകൾ നടക്കുന്നുണ്ട്, ഒരുപാട് കേസുകൾ നടക്കുന്നുണ്ട്. ആ കേസുകളൊക്കെ മാറ്റി പെട്ടെന്ന് തന്നെ ഈ ഒരു കേസിന് ഒരു സ്ത്രീയെ അബ്യൂസ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മളെ നിയമത്തില് സ്ത്രീകളെ സംരക്ഷിക്കുന്ന കാര്യമൊക്കെ അടിപൊളിയായിട്ടാണ് അല്ലെ? നമ്മളെ നിയമങ്ങൾ അങ്ങനെയാ. ആ ഒരു സമയത്താണ് ഈ സ്ത്രീ ഇത് മിസ്യൂസ് ചെയ്യുന്നത്. ശരിക്കും തെമ്മാടിത്തരല്ലേ? ഇവർക്കെതിരെ കേസ് എടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇവർ പരാതിയില്ല എന്ന് എഴുതി കൊടുത്ത് വക്കാലത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി പരാതിയില്ല. എന്തൊക്കെയായാലും ആ പയ്യനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ശരിയാണ് ചെയ്തത് തെറ്റാണ് ചെയ്തതെന്ന് ഞാൻ നോക്കുന്നില്ല. നിങ്ങൾ ഇനി ഈ ഒരു പെൺകുട്ടിയോട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതം ജർമ്മൻ ഷെപ്പേർഡ് നക്കി എന്ന് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി ഇനിയും വരും ക്ലിപ്സ്, ഇനിയും വരും, അല്ലെങ്കിൽ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ ഇനിയും വരും. അപ്പൊ നമുക്ക് നോക്കാം. എന്തായാലും എനിക്ക് ഈ ഒരു ഇത്ര ദിവസങ്ങൾക്കിടയിൽ, ഒരു മാസമായി, ഈ ഒരു മാസത്തിനിടയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു പെൺകുട്ടി പറഞ്ഞതൊക്കെ ഫ്രോഡത്തരായിട്ടുള്ളതാണ്. നീ പെൺകുട്ടിയല്ല, ഈ പയ്യന്റെ വീട്ടുകാർ പറഞ്ഞതിൽ ഫ്രോഡത്തരല്ല എന്നൊന്നും പറയുന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്. കുശുമ്പ്, അസൂയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പയ്യന്റെ ചേച്ചിക്കോ അനുജത്തിക്കോ സംസാരിക്കുന്നവർക്ക് ഉണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം ഇവന് ആഴ്ചയിൽ അഞ്ച് ചെരുപ്പൊക്കെ വാങ്ങിക്കൊടുത്തു, അതൊക്കെ ഭയങ്കര സങ്കടമായിട്ട് പറയാ. ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ മൊബൈൽ ഫോൺ, അത് ഒരു ലക്ഷത്തിന്റെ ഫോൺ എങ്ങനെതോ അത് വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുമ്പോ അവർക്കും ഉണ്ട് കേട്ടോ മാനസികമായിട്ട്. അയ്യോ കൊടുത്തു, ഉം നാത്തും പോരില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, നാത്തും പോരൊക്കെ ഉണ്ടാവും, അത് ഉറപ്പാ. എന്തായാലും സ്വന്തം കുടുംബത്തെയും തന്റെ ഭർത്താവിന്റെ കുടുംബത്തെയും ശരിക്കും നാറ്റിച്ചിട്ടുണ്ട്. ഇവര് കൃത്യമായി ഫ്രോഡത്തര ചെയ്തുകൊണ്ടിരിക്കണം. ഓസ്കാറിന് വെല്ലുന്ന ആക്ടിങ് ആണ് ഓസ്കാർ കൊടുക്കുക നല്ലത്. ചില ഡയലോഗുകളൊക്കെ കേട്ടാ കറക്റ്റ് സീരിയൽ നടിമാരൊക്കെ, നമ്മൾ സീരിയലൊക്കെ നല്ല ഒബ്സർവ് ചെയ്തിട്ടൊക്കെ ഇരുന്ന് സംസാരിക്കൂലേ, അതുപോലെ തോന്നി സീരിയലൊക്കെ ഉള്ള പോലെ ആ ഒരു ഡയലോഗ് പ്രസന്റേഷൻ ഒക്കെ അങ്ങനെയാണ്. എനിക്ക് തോന്നി സീരിയലൊക്കെ കണ്ടിട്ട് അങ്ങനെ തലക്കടിച്ചാന്ന് തോന്നുന്നു. എന്തായാലും ആവട്ടെ, നമുക്ക് ഇതിലെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ ഇനിയും വരുമ്പോൾ വീഡിയോക്ക് വരാം. എന്തായാലും ഇത്രയും ദിവസം ആ പയ്യനെ തെറി വിളിച്ചോ, ഇപ്പൊ നേരെ തിരിച്ച് ഡയലോഗ് അടിക്കാൻ തുടങ്ങി. കൊള്ളാം. എന്തായാലും എന്തായാലും ആവട്ടെ.